Hello guys, welcome back to my channel. I am Annu. ഇന്ന് ഒരു സാധനം ഉണ്ടാക്കാൻ പോകുന്നൊരു സാധനം തന്നെ ഒരു സർപ്രൈസ് ആണ്, സർപ്രൈസ്. ഞാൻ ആക്കി കഴിയുമ്പോൾ നിങ്ങൾ കണ്ടാൽ മാത്രം മതി, ഞാൻ പേരൊന്നും പറയില്ല. അനക്ക് എവിടുന്നാ കിട്ടിയെന്നറിയോ? പേളിന്റെ അടുത്തുനിന്ന് കിട്ടിയതാണ് അനക്ക്. പേളി ആക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ അതേപോലെ ആക്കി തിന്നോക്കുമ്പോണ്ട് അടിപൊളിയായിട്ട് സൂപ്പറായിട്ട്. ഞാനിപ്പോ ആക്കിയിട്ട് ഒന്ന് തിന്നോക്കട്ടെ ചായക്ക്. ഹലോ ഗായ്സ്, ഇന്ന് മമ്മ എനിക്കൊരു തക്കാളി ഉള്ളി മുറിച്ചിട്ടാണ്, അതിനെ കൊണ്ടാണ് സാധനം ആക്കാൻ പോകുന്നത്. മുട്ടയും വേണം, 3 എണ്ണം. ഇത് തക്കാളി ഉള്ളിയാണ്, ഇതിനെ കൊണ്ടാണ് സാധനം ആക്കേണ്ട. മുട്ട എടുക്കട്ടെ, മുട്ട 1 2 3 മുട്ട. ഇതിനെ കൊണ്ടാണ് ഞാൻ ആക്കല്. തക്കാളി ഉള്ളിയും 3 മുട്ടകളും ഇതിനെ കൊണ്ടാണ് ഞാൻ സാധനം ആക്കാൻ പോകുന്നത്. മഞ്ഞപ്പൊടി, മുളക് പൊടിയെല്ലാം വേണം ഇതാക്കാൻ. ഫസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിന് തക്കാളി ഉള്ളി ഇടണം. എന്നിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് മുളക് പൊടി ഇടണം. എന്നിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട് എന്നിട്ട് അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് തന്നെ അങ്ങനെ വട്ടത്തിൽ പരത്തി കൊടുത്തിട്ട് എന്നിട്ട് മുട്ട ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് സമയം കഴിയുമ്പോൾ ചൊങ്കിലായി വരും. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. അന്നേരം ചൊങ്കായി വരുന്ന കണ്ടോ നിങ്ങൾ, അടിപൊളിയായി വന്നിട്ടുണ്ടാകും. This one. ഇത് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ സാധനമാണ്, കണ്ടോ? തൊട്ടോയിക്കോളൂ. സോഫ്റ്റ് ആണ്, സോഫ്റ്റ്. ഇത് വെറുതെ തിന്ന, ബ്രെഡിന്റെ ഒപ്പരം തിന്ന, നെയ്ച്ചോറിന്റെ ഒപ്പരം തിന്ന, പൊറോട്ടന്റെ ഒപ്പരം തിന്ന, എല്ലാത്തിന്റെ ഒപ്പരം തിന്ന. ഇപ്പൊ ഞാൻ വെറുതെ തിന്നതാണ്. ഇതെല്ലാം ആക്കി വെക്കണം, ടേസ്റ്റ് ഉണ്ടോ നോക്കണം, എല്ലാം നോക്കണം. ഇതാക്കിയിട്ട് ഇത് ഞാൻ തിന്നാൻ പോവുകയാണ്.